ജനൽപ്പടിയിൽ പുതിയൊരു വീടൊരുക്കി പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ് വേട്ടാളൻ. അലക്കിയ തുണികളൊക്കെ വിരിക്കാനായിട്ട് ഏതായാലും ഒരു പരിഹാരമായി ഒരു സ്റ്റാൻഡ് വാങ്ങി. ഞാൻ ഈ ബാഹുബലി പോലെ പോകുന്നതേ ഇതൊക്കെ മേളിൽ സെറ്റ് ചെയ്യാമെന്നാണ് കരുതിയേക്കുന്നത്. സാധാരണ ഞാനും ഹരിക്കുട്ടനും മാത്രമുള്ളപ്പം ഹരിക്കുട്ടൻ ഭയങ്കര ബോറടിയായിരിക്കും. അപ്പൊ ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കോപ്രായങ്ങൾ കാണിച്ചിട്ടാണ് ഹരിക്കുട്ടന്റെ ബോറടി മാറ്റുന്നത്. ഇതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഹരിക്കുട്ടനെ. നമ്മുടെ കൂടെ നിന്ന് കളിക്കുകയും ചെയ്യും. ഇവിടെ ഉണ്ടല്ലോ ഞാൻ എത്ര ആക്റ്റീവും എനർജറ്റിക്കും ആയിട്ടിരിക്കുന്നോ അത്രയും തന്നെ ബൂസ്റ്റപ്പ് ആയിട്ട് ഹരിക്കുട്ടനെ ഇരിക്കും കേട്ടാ. ആ അതാണ് നല്ലത്, ഇല്ലെങ്കിൽ എപ്പോഴും കരഞ്ഞോണ്ടിരിക്കും. അതുകൊണ്ട് മിക്കവാറും ഞാൻ കരയിക്കാറേ ഇല്ല, ഇങ്ങനെയൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ കാണിച്ചോണ്ടിരിക്കും. സ്റ്റാൻഡൊക്കെ കൊണ്ട് ഏതായാലും മേളിലൊക്കെ സെറ്റ് ചെയ്ത് തുണിയെല്ലാം വിരിച്ചിട്ട്. നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഈ തണുപ്പ് വരുമ്പം ഇല്ലെങ്കിൽ മഴ വരുമ്പം തുമ്മൽ വരാറുണ്ടോ? അങ്ങനെയുള്ളവർക്ക് ഞാൻ ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ ഒത്തിരി കാര്യങ്ങളൊന്നും ചെയ്യണ്ട, രണ്ട് സോക്സ് എടുത്ത് കാലോട്ടിട്ടാൽ മാത്രം മതി. അപ്പൊ ഇതൊക്കെ ഈ തണുപ്പൊക്കെ കുറെയൊക്കെ നമ്മുടെ ദേഹത്ത് അടിക്കാതിരിക്കും, അങ്ങനെ തുമ്മലൊക്കെ മാറി നിൽക്കും. ഞാനതാ കേട്ടോ ഈ സോക്സ് എടുത്തിട്ടേക്കുന്നത്. എനിക്ക് എപ്പോ നോക്കിയാലും മഴയും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കര തുമ്മലായിരിക്കും. അത് ഞാനൊരു പരിഹാരം കണ്ടുപിടിച്ചത് ഇതാ. ഇന്ന് എപ്പോഴത്തെ പോലെ കുക്കിംഗ് വ്ലോഗ് അല്ല കേട്ടോ. ഇന്ന് ഏതായാലും ഞാനും അച്ഛനും അമ്മയും അമ്മമ്മയൊക്കെ ആയിട്ട് കുടുംബകാവിൽ പോകണമെന്ന് കരുതി ഇരിക്കുന്നൊരു ദിവസമാണേ. അപ്പൊ ഞാനും ഹരിക്കുട്ടനും കൂടെ ധൃതി പിടിച്ച് ഒരുങ്ങിക്കൊണ്ടിരിക്കുക. കാര്യം മഴ വരുന്നതിന് മുന്നേ ഇവിടുന്ന് ഇറങ്ങണം. ഇവിടുന്ന് ഒരുങ്ങി കഴിഞ്ഞ് അച്ഛനെ വിളിക്കുമ്പോ അച്ഛൻ ഓട്ടോയായിട്ട് വരും. ഞങ്ങൾ ഓട്ടോയിൽ കയറി ഹരിതയുടെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് എല്ലാവരും പിക്ക് ചെയ്ത് അമ്പലത്തിൽ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ ഈ ഒരുക്കുന്ന സമയത്ത് ഹരിക്കുട്ടനോട് ഒത്തിരി കാര്യങ്ങൾ വർത്താനം പറയും. കാര്യം ഈ പ്രായത്തിൽ നമ്മൾ വർത്താനം പറയുന്നത് പോലെയിരിക്കും അവർ തിരിച്ച് നമ്മളോട് സംസാരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ കിട്ടുന്ന സമയത്തൊക്കെ ഇങ്ങനെയൊന്നല്ല, രാവിലെ മുതൽ വൈകിട്ട് വരെ ഞാൻ ഇങ്ങനെ ഹരിക്കുട്ടനോട് എപ്പോഴും സംസാരിച്ചോണ്ട് സംസാരിച്ചോണ്ടേ ഇരിക്കും. അതുപോലെ തന്നെ ഇപ്പൊ ഈയിടെയായിട്ട് ആൾക്ക് ഇച്ചിരി കുസൃതി കൂടുതലാ. എന്റെ ട്രൈപോഡൊക്കെ വലിച്ചെറിഞ്ഞിട്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇങ്ങനെ ഹരിക്കുട്ടനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. ഇത്രയും മഴയുള്ള സമയത്തെ സാധാരണ ഞാൻ എവിടെയും പോകാറില്ല. എനിക്ക് ഈ മഴയത്തിറങ്ങുന്ന അധികം ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഏതായാലും ഇപ്പൊ കാവിലല്ലേ, അമ്മുമ്മ ഇപ്പൊ രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോ തിരിച്ചു പോകും. അതിനുള്ളിൽ കാവിൽ പോകാന്ന് കരുതി അങ്ങനെ ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങി. ഒരുങ്ങുമ്പോ ഹരിക്കുട്ടൻ അറിയാം നമ്മൾ എവിടെയോ പോകുവാന്ന്. അതിന്റെ സന്തോഷമാണ് കേട്ടോ ആ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളെ വിളിക്കാൻ അച്ഛൻ വന്നു കേട്ടോ. ഞങ്ങൾ ഇനി തലവടിയിലോട്ടാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഹരിക്കുട്ടൻ ഉറങ്ങി പോവുകയും ചെയ്ത്. സാധാരണ എപ്പോഴും ഹരിതയുടെ വീട്ടിൽ ചെല്ലുമ്പോഴല്ലോ ആമിയുടെ സന്തോഷം കാണാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എന്നാ സന്തോഷമാണെന്നറിയാമോ നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും. പോകുമ്പോഴും ഇതേപോലെ തന്നെ ഭയങ്കര കരച്ചിലായിരിക്കും. നമുക്കൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കരച്ചില്. സത്യത്തിൽ ഹരിക്കുട്ടന് ഇവിടെ വരുന്നതാണ് കേട്ടോ ഒത്തിരി ഇഷ്ടം. കാര്യം ആമിയുമായിട്ട് കളിക്കാലോ, അവിടെ ആകുമ്പോ ബോറടിച്ച് അങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. ഒരു ഓർമ്മ വെച്ച നാള് മുതലുണ്ടല്ലോ ഞങ്ങളുടെ യാത്രയൊക്കെ ദാ ഇങ്ങനെയാണേ. ഞങ്ങളുടെ അച്ഛൻ ഓടിക്കുന്ന ഓട്ടോയിൽ ഞങ്ങൾ നാലുപേരും കൂടെ ഇരുന്ന് കളിച്ചും ചിരിച്ചും ഭക്ഷണം കഴിച്ചും കാഴ്ചയും കണ്ടൊക്കെ പോകും. ഇങ്ങനെയായിട്ട് എപ്പോഴും ഞങ്ങൾ പോകാറ്. പക്ഷെ ഇതൊക്കെ ഇപ്പം സത്യത്തിൽ മിസ് ചെയ്യുന്നുണ്ട് ഒത്തിരി. പിന്നെ ഇങ്ങനെ വീണ് കിട്ടുന്ന സന്ദർഭങ്ങളിലാണ് പോയി ആസ്വദിക്കാറ്.
അമ്പലത്തിലേക്ക് പോകുന്ന വഴിയൊക്കെ കാണാൻ നല്ല ഭംഗിയാ കേട്ടോ. ആ ഒരു നാ നാട്ടുപ്രദേശത്തിന്റെ ഒരു പച്ചപ്പും ഒരു നിശബ്ദതയും നിഷ്കളങ്കമായിട്ടുള്ള മനുഷ്യരും കാണാൻ തന്നെ നല്ലൊരു ഭംഗിയും ഒരു മനസ്സിനൊക്കെ കുളിർമയൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ കുടുംബകാവ്. ഇവിടെ കുടിയിരിക്കുന്ന ദേവിക്കുണ്ടല്ലോ വയസ്സ് ഒൻപത്, കുഞ്ഞു ദേവിയാ.
ഉം പറ, ഒച്ചത്തി പറ.
ഈ വെള്ളം ഏത് വെള്ളപ്പെറ്റ് വന്നാലും ഏത് എത്ര മഴ നിറഞ്ഞാലും ഈ കുളം നിറഞ്ഞു പോകത്തുമില്ല, വെള്ളം താഴ്ന്നു പോകത്തുമില്ല. അതാണ് ഇതിന്.
അവിടുത്തെ ആൽവിളക്കിലും കൽവിളക്കിലൊക്കെ നമ്മള് എണ്ണ ഒഴിച്ച് തിരി തെളിച്ച് കഴിയുമ്പോഴത്തേക്കും ആ കാണുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ, അത് സത്യത്തിൽ നമ്മൾ വേറൊരു ലോകത്തേക്ക് കൊണ്ടുപോകും. അവിടെ കുറച്ചു നേരം സമാധാനമായിട്ടിരിക്കുമ്പം അവിടുന്ന് വരുന്ന നല്ലൊരു കാറ്റ്, നല്ല കുളിർമയുള്ള കാറ്റ്, ഇതൊക്കെ സത്യത്തിൽ നമുക്ക് മനസ്സിൽ വല്ലാത്തൊരു സമാധാനവും ശാന്തിയൊക്കെ കിട്ടുന്ന പോലെ ഒരു ഫീൽ ആകട്ടെ എപ്പോഴും. എനിക്ക് അവിടുത്തെ ആ ഒരു ആംബിയൻസ് എപ്പോഴും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരുടെ ജീവിതവും ഈ മൺചിരാതുകൾ പോലെ ജ്വലിച്ചു നിൽക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നിപ്പോ ഇവിടെ എല്ലാരും കൂടെ ഒത്തുചേർന്നിട്ട് നാളെ കളപ്പുരയിലേക്ക് പോകാനാണ് കരുതിയേക്കുന്നത്. ഈ സമയത്ത് ചിക്കും അച്ഛനും കൂടെ ചക്കയൊക്കെ മുറിച്ച് സെറ്റാക്കുന്നുണ്ട്. പണ്ടും ഇത് ഈ പണി അച്ഛന് തന്നെയായിരുന്നു കേട്ടോ. ചക്കയെല്ലാം മുറിച്ച് ചോളയൊക്കെ മാറ്റി തിന്നാൻ പരുവത്തിനാക്കി തരും പാവം. കല്യാണം കഴിച്ച് വേറെ വീട്ടിൽ പോകുന്ന എല്ലാ പെണ്ണുങ്ങൾക്കും ഏറ്റവും മിസ് ചെയ്യുന്നത് അവനവന്റെ കുടുംബത്തിനെ ആയിരിക്കും അല്ലേ? ഏഹ് അച്ഛനും അമ്മ, സഹോദരങ്ങള്, അവരൊക്കെ ആയിട്ടിരുന്നുള്ള ഓരോ നിമിഷങ്ങളും അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സമയമാണ് ഈ കല്യാണം കഴിഞ്ഞ് വേറെ വീട്ടിൽ പോയി താമസിക്കുന്നത്. ഇനി ആ വീട് എത്ര സ്വർഗമാണെങ്കിൽ പോലും നമുക്ക് ഏറ്റവും മിസ്സിങ് ഇവരെയൊക്കെ തന്നെയായിരിക്കും അല്ലേ? രാത്രിയിലേക്കുള്ള ഫുഡൊക്കെ ഹര തകൃതിയായിട്ട് നിന്ന് ഉണ്ടാക്കുന്നുണ്ട്. ദോശയും ഓംലേറ്റും ചട്നിയൊക്കെയാണ്. അപ്പൊ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ഐക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് എനേബിൾ ചെയ്യണം. Thank you.